ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള, അതുപോലെ ഏത് രോഗങ്ങളുള്ളവർക്കും, അതായത് ഷുഗർ, ഇപ്പം ഇന്നിപ്പോൾ കാണുന്ന ജീവിതശൈലി രോഗം എന്ന് പറയുമ്പോൾ ഷുഗറാണല്ലോ പ്രധാനം അല്ലേ? ഏത് ഭക്ഷണം കഴിച്ചാലും നമ്മൾ ഗോതമ്പ് കഴിച്ചത് കൊണ്ട് ഷുഗർ കുറയുമെന്ന് പറയണില്ല. എന്നാലും നമ്മൾ അരിഭക്ഷണം കഴിക്കുന്നതിനേക്കാളും അരിഭക്ഷണം കഴിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഷുഗർ അടിച്ച് കയറും. ഗോതമ്പ് കഴിക്കുമ്പോൾ കുറച്ചുകൂടി താമസമായിട്ടാണ് നമുക്ക് ഷുഗറിൽ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചപ്പാത്തിയൊക്കെ കഴിക്കാൻ പറയുന്നത്. എന്ന് വെച്ചിട്ട് നമുക്ക് എണ്ണം കൂട്ടി കഴിക്കാൻ പറ്റില്ല. ചപ്പാത്തിയൊക്കെ ആണെന്നുണ്ടെങ്കിലും രണ്ടെണ്ണം കൂടി വന്നാൽ മൂന്നെണ്ണം, വലിയ ചപ്പാത്തി വെച്ചാൽ രണ്ടെണ്ണേ പാടുള്ളൂ എന്നുള്ളതാണ് പറയുക കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ഷുഗറിന് നമുക്ക് കഴിക്കാൻ പറ്റുന്ന പിന്നെയുള്ള ഭക്ഷണങ്ങളാണ് മില്ലറ്റുകൾ കേട്ടോ. അപ്പോൾ അതൊക്കെ എന്തുകൊണ്ടാണ് മില്ലറ്റുകൾ, ഗോതമ്പ് ഇതൊക്കെ കഴിക്കാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അരി ഭക്ഷണമാകുമ്പോൾ നമ്മുടെ ഇഷ്ട ഭക്ഷണം അല്ലേ? നമ്മുടെ മലയാളികളുടെ ഏറ്റവും ഇഷ്ട ഭക്ഷണം ചോറ്. അപ്പോൾ ചോറ് ഒഴിവാക്കാൻ ആർക്കും പറ്റില്ല, അത്രയും ആൾക്കാർ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആ ഭക്ഷണത്തിലൊരു കൺട്രോൾ വരുത്താനായിട്ടാണ് ഇതൊക്കെ ഉപകരിക്കുള്ളൂ. അപ്പോൾ ഏത് ഭക്ഷണം കഴിച്ചാലും നമുക്ക് കൂടാനുള്ള ഷുഗർ കൂടും, ഇല്ല എന്ന് പറയുന്നില്ല. കാരണം പണ്ടത്തെ പോലെ നമ്മൾ പറമ്പിൽ കളയ്ക്കുക, വെള്ളം കോരുക, അല്ലെങ്കിൽ നമ്മൾ ശാരീരികമായിട്ട് അധ്വാനിക്കുന്ന പണികളില്ല. എന്നൊക്കെ സ്വിച്ചിട്ടാൽ എല്ലാം ഓടുന്ന രീതിയിലുള്ളതാണല്ലോ. പിന്നെ കളയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് നമുക്ക് എന്ത് ഭക്ഷണം കഴിച്ചാലും നമ്മുടെ ശരീരത്തിൽ ഷുഗർ കൂടാനുള്ളൊരു പ്രധാന കാരണം. വിയർത്ത് പോണില്ല. പണ്ടുള്ളവരെന്ന് പറഞ്ഞാൽ നല്ലപോലെ വിയർത്ത് പോകണ്ടായിരുന്നു. അപ്പോൾ അവർ നല്ലപോലെ അധ്വാനിക്കുന്ന കാരണം എന്ത് ഭക്ഷണം കഴിച്ചാലും പ്രശ്നമില്ല. അതായത് കപ്പയൊക്കെ ഇഷ്ടം പോലെ കഴിക്കില്ലേ, കൊള്ളിയാണ് ഇഷ്ട ഭക്ഷണം ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊന്നും കഴിച്ചാലും അവർക്ക് പ്രശ്നമില്ല. പക്ഷേ ഇന്നൊക്കെ കൊള്ളി കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ അങ്ങേയറ്റം കൂടും. ചക്കരക്കിഴങ്ങ് കുഴപ്പമില്ല എന്ന് പറയണ കേൾക്കണുണ്ട്. അതുപോലെ തന്നെ ഓരോ ഭക്ഷണങ്ങളും. അപ്പോൾ എന്തിനും ഏതിനും നമ്മൾ അതിനായിട്ട് വ്യായാമത്തിനായിട്ടും നമ്മൾ ജിമ്മിൽ പോവുക, അതുപോലെ നമ്മൾ നടത്തം കൊണ്ടൊന്നും ഷുഗർ കുറയില്ല. അപ്പം നമ്മുടെ കാലുകളുടെ പേശികളേനെ നമ്മൾ ബലപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഷുഗർ കുറയും. പിന്നെ ഷുഗർ തുടങ്ങിയെന്ന് ഉടനെ നമ്മൾ മെഡിസിൻ കഴിക്കാതിരിക്കുക. എന്നിട്ട് നമ്മളിതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങൾ, എക്സസൈസുകളൊക്കെ ചെയ്തിട്ട് മാറ്റം വരികയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതെന്താവട്ടെ, അതിലേക്ക് ഞാൻ കൂടുതൽ കിടക്കണില്ല. അപ്പോൾ നമ്മൾ ഷുഗർ ഉള്ളവർക്ക്, ഇന്ന് ജീവിതശൈലി രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് പറ്റുന്ന ഒരു ദോശയാണ് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. കാരണം ഇഡ്ഡലിയും ദോശയൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഉഴുന്ന് നന്നായിട്ട് കൂട്ടുന്നുണ്ട്. അപ്പോൾ ഉഴുന്ന് കൂടുന്തോറും ഷുഗറും കൂടുന്നാ പറയുക. അപ്പോൾ ഞാൻ ഈ ദോശയിൽ ഉഴുന്ന് കൂട്ടുന്നുണ്ട്, പക്ഷേ ഒരു സ്പൂണോളം മാത്രമേ കൂട്ടണുള്ളൂ. അപ്പം അങ്ങനെ വെച്ചിട്ടുണ്ടാക്കുന്നത് നമ്മുടെ മുഴുവൻ ഗോതമ്പ് നമുക്ക് കുതിർത്തിയിട്ട് അരച്ചിട്ട് അങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം. ഞാൻ ബ്രോക്കൺ വീറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ബ്രോക്കൺ വീറ്റ് കൊണ്ടുള്ള ദോശയാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേ കണ്ടിട്ട് വരാം.
അപ്പോൾ അതിന് വേണ്ടത് ബ്രോക്കൺ വീറ്റാണ്. ഏത് കമ്പനിയുടെ ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ബ്രോക്കൺ വീറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊരു പാത്രത്തിലേക്ക് ഇട്ടു. അപ്പോൾ 2 ഗ്ലാസ്സാണ് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ് ഗോതമ്പ്, അതായത് നുറുക്ക് ഗോതമ്പ് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഇനി നമ്മൾ ഉഴുന്നാണ് ചേർക്കുന്നത്. ഇതാ ഒരു സ്പൂണോളം ഉഴുന്ന് ചേർത്തിട്ടുണ്ട്. അതുപോലെ 1/4 ടീസ്പൂണോളം ഉലുവയും ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് മൂന്നും കൂടിയിട്ട് നന്നായി ഒരു 3-4 പ്രാവശ്യം കഴുകിയതിന് ശേഷം നല്ല വെള്ളത്തിൽ കുതിരാനായിട്ട് വെക്കാം. പിന്നെ നമ്മൾ ആ വെള്ളം മാറ്റില്ല, ആ വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് അരയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെയാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ രാത്രി ഇത് അരയ്ക്കാം. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം കുതിരാനായിട്ട് ഇട്ടാൽ മതി. അല്ല രാത്രിയാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഉച്ചയോട് കൂടിയിട്ടൊക്കെ കുതിരാനായിട്ട് വെച്ചിട്ട്, കുതിരാൻ അധികം സമയം വേണ്ട, നുറുക്ക് ഗോതമ്പ് ആയതുകൊണ്ട് ഒരു മണിക്കൂറൊക്കെ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച് കഴിഞ്ഞാൽ രാത്രി നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ മിക്സർ ജാറിലേക്ക് ഇട്ടിട്ട് നമ്മൾ നല്ല മിനുസമായിട്ട് അരച്ചെടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റി. ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് അരച്ചെടുത്തത് കേട്ടോ, ഒന്നിച്ച് ഇതാവണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം അരഞ്ഞ് കിട്ടണമെങ്കിൽ വെള്ളം കുറച്ച് കുറവായിട്ട് അരച്ചാൽ മതി. അതവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് അടച്ച് വെച്ചു. ഞാൻ രാവിലേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ മാവ് നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി അവിടെ വെച്ചു. അപ്പോൾ ഈ സമയം കുറച്ച് സബോളയും തക്കാളിയൊക്കെ എടുത്ത് വഴറ്റിയിട്ട് ഞാൻ ചമ്മന്തി അരയ്ക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ട് റാഗി ദോശയാണെങ്കിലും ഗോതമ്പ് ദോശയാണെങ്കിലും ഞാൻ വഴറ്റിയ ചമ്മന്തി ഉണ്ടാക്കാറ്. എന്നിട്ട് ഇതാ സാധാരണ ദോശ പരത്തുന്നത് പോലെ പരത്തി ചട്ടിയിൽ നിന്ന് തന്നെ വിട്ടു പോരുന്നുണ്ട്. കണ്ടില്ലേ, നല്ല പേപ്പർ പോലെ കനം കുറഞ്ഞ നല്ല ടേസ്റ്റി മൊരിഞ്ഞ ദോശയാണ്. ഈ ചമ്മന്തിയും കൂട്ടി കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയും ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, ഹെൽത്തിയാണ്, അതുപോലെ ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തീർച്ച.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വിശേഷം, ഇന്നത്തെ എൻ്റെ ഈ ബ്രോക്കൺ വീറ്റ് കൊണ്ടുള്ള ദോശയും എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.